പ്ലസ് ഞങ്ങൾക്കത് ആന്റിമാരാതക അയർലാൻഡിലെ രണ്ട് ലീഡിംഗ് സ്കൂൾസിന്റെയാ നമ്മൾ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞപ്പോ മാം എനിക്ക് വേണ്ടി വരുത്തിച്ചു തന്നതാ ദ ഷോപ്സ് നമ്മുടെ ഇവിടുത്തെ ക്യാൻറ്റീനാ വൺസ് എൻ എ മന്ത് സ്റ്റുഡൻസ് തന്നെയാവിടെ നടത്തുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന അവരുടെ പോക്കറ്റ് മണി അപ്പോ ഇനി ഞാൻ ബുദ്ധിമുട്ടിക്കില്ലെന്ന് മാത്രല്ല ഇതുവരെ എനിക്ക് തന്നതൊക്കെ വീട്ടുകയും ചെയ്തോളാം പിന്നെ ഇത് കണ്ടോ അമ്മ മൂന്ന് സ്ട്രീംസ് ഓഫർ ചെയ്യുന്നത് ലച്ചു യർലൻഡിലേക്ക് ഇത്തവണ പറ്റും ജോബ് ഓപ്പർച്യൂണിറ്റി വന്നാലേ അത് പറ്റൂ അത് എപ്പോഴായിരിക്കും എന്ന് പറയാൻ പറ്റില്ല ഇന്നത്തെ ഇന്റർവ്യൂല് ഞാൻ ഫെയിലായി ഏജ് ഓവറായി പോയത് കൊണ്ട് यस् म्याम प्याकेको ओके म्याम ഞാൻ ഓർത്തെ ഹാപ്പി ബർത്ത്ഡേ ബർത്ത്ഡേ വിളിച്ചില്ലല്ലോ ദോഷം നല്ലൊരു എന്റെ ജീവിതത്തിൽ പറഞ്ഞത് ഉക്രൈന്റെ സാമ്പത്തിക നയത്തെ പറ്റി പറയാൻ പറ്റാത്തോണ്ടാ ജോലി കിട്ടാതിരുന്നല്ലേ അതെ പക്ഷെ റാണി ഇവിടെ പറഞ്ഞോണ്ട് നടക്കുന്നത് എനിക്ക് പ്രായം കൂടി പോയത് കൊണ്ടാന്നാണല്ലോ അവളുടെ ഏതോ ബന്ധത്തിലുള്ള ഒരു ചിറ്റപ്പന്റെ മോൻ ഇന്റർവ്യൂ കൂടിനാൽപത് കഴിഞ്ഞവരെ ജോലിക്ക് എടുക്കാത്തോണ്ടാ തന്നെ പറഞ്ഞു വിട്ടുപത് അവളുടെ ശേ വെള്ളത്തിന്റെ ക്ലോറിൻ ആണല്ലോ ഐ വുഡ് സജസ്റ്റ് യു ഗോ ഫോർ ബി ഗുഡ് ഓൺ യു യു ആൻഡ് വിൽ ലുക്ക് ഇയേഴ്സ് ഗോഫർ കലറിൽസ് പോകുന്ന വേണ്ടി കോംപ്രമൈസ് ചെയ്യായിരുന്നു എന്നാൽ അതൊരു തുറുപ്പ് ചീട്ടായി പിടിച്ചോണ്ട് ഞങ്ങളോട് പ്രതികാരം തീർക്കുമായിരുന്നു നിങ്ങളുടെ മോള് വയറ്റി കിടക്കുന്ന സ്വന്തം കുഞ്ഞിനെ ഓരോ ദിവസം കൊലക്കി കൊടുക്കുമായിരുന്നു അതിനുള്ള ശിക്ഷ ഇപ്പൊ കിട്ടിയിരിക്കുന്നത്

എന്നാലും ഇത്രയും പൈസ മുടക്കി ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ ഇങ്ങോട്ടുള്ള പച്ചക്കറി കിട്ടുമല്ലോ ഓ അതൊക്കെ ഇനിയിപ്പോ ഒന്നേന്ന് സാറിന് പാല് ഒന്നും വേണ്ട ഞാൻ വേണെങ്കി നാളെ തന്നെ കൃഷി ഓഫീസ് ആരെയെങ്കിലും അയക്കാൻ പറയാം എനിക്കവിടെ ഒന്ന് രണ്ട് കുഞ്ഞിനോട് കാട്ടി കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടാൻ കാരണം എങ്ങനെ സാന്ദ്ര ോട് പറയുന്ന തൊട്ടടുത്ത മുറി മുറിപ്പുണ്ടായിരുന്നു എന്നിട്ട് അറിയതായിട്ട് അയാള് ഭാവുന്നേ ഇല്ല സാധാരണ പോലെ പെരുമാറുക ഇതിന്റെ വോൾക്കോ നിങ്ങൾക്ക് മാത്രം കണ്ട പോരെ മനുഷ്യനെ എന്തോ സമ്മതിക്കില്ല അല്ല അവളോട് ചോദിക്കട്ടെ എനിക്ക് മുപ്പത്താറു വയസ്സായതേ എന്റെ കുറ്റം കൊണ്ടല്ല ഈ കാലചക്രം കാലചക്രം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് അത് തിരിക്കുന്നതും ഞാനല്ല അതുകൊണ്ട് അതിന്റെ പേരിൽ ഈ മുഖം വിറുപ്പിക്കൽ മഹാമഹ നടത്തുന്നത് കൊണ്ട് ഒരു കാര്യവും കുറെ കൂടി ചെറുപ്പുള്ളവർ അമ്മയെ തന്നോടായിരുന്നു എന്ന് ദൈവത്തോട് ചോയിക്ക് അല്ല എനിക്ക് മനസ്സിലാവെന്നിട്ട് ചോദിക്കാ ഈ അയർലൻഡ് എന്ന് പറയുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ടേ ഇല്ലായിരുന്നെങ്കിൽ നീ എന്തു ചെയ്തേനെ മനസ്സിലാവൂ സ്കൂളിലേയും കോളേജിലേയും എന്റെ ഓട്ടോഗ്രാഫ് ബുക്ക് എടുത്തോണ്ട് വരാം വായിച്ചു നോക്ക് ഭാവിയിലെ ബിസിനസ് ടൈക്കൂണിന് ഇന്നേ ആശംസകൾ എഴുതിയിരിക്കുന്നത് ആരാന്നറിയോ ബ്രിട്ടാനിയയുടെ ഇന്നത്തെ ചീഫ് മാർക്കറ്റിംഗ് ഓഫീസർ സൂസൻ ഡേവിഡ് അന്നത്തെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് വേറെയും പറയാം ഡോണ്ട് ഫോർഗെറ്റ് മീ വെൻ യു വെന്യൂ ദ വേൾഡ് നാളത്തെ ഞങ്ങളുടെ അഭിമാനമാകാൻ പോകുന്ന ചങ്ങാതി വിട മെഡലും സർട്ടിഫിക്കറ്റും ഒക്കെ നിന്നെക്കാൾ ഒരുപാട് കൂടുതൽ കിട്ടിയിട്ടുണ്ട് എനിക്ക് ഒരു കാണാറ് തവണ എന്നെ കാണിച്ചിട്ടുള്ളതാണല്ലോ അതൊക്കെ

വെറുതെ ഇട്ടാൽ ഇതുപോലെ ഓരോന്നും മനസ്സറിയാതെ ഇടയ്ക്കിടെ അയച്ചു വരും തുണി ഉണങ്ങിയത് എടുക്കാൻ പോയപ്പോ കണ്ടതാ പൈസ മുടക്കിയാൽ എന്താ മുതലാവുന്നുണ്ടല്ലോ രൂപ അല്ലേ രാജീവന്റെ ചുമ്മാ റെഡ് വയലറ്റ് ആണോ അല്ല ഗോൾഡൻ അവര് ചോദിച്ചതാ ഞാൻ പറഞ്ഞ ഇത് നന്നായി രാജീവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പോഴേ കഴുകിക്കളയാൻ ഞാനൊരു റിമൂവർ വാങ്ങി വെച്ചു ഏതായാലും ഇനിയിപ്പോൾ ധൈര്യമായി നാളെയാണ് ലച്ചുന്റെ സ്കൂളിൽ പേരൻസ് ഡേ സെലിബ്രേഷൻസ് ഒന്ന് പോയി ഷൈൻ ചെയ്യാം അല്ലേ ഇന്റർവ്യൂ തോറ്റതിന് എന്നോട് ദേഷ്യമുണ്ടോ വരെ അവരുടെ ആദ്യത്തെ അഞ്ച് തോറ്റിരിക്കുന്നു അത് മട്ടാഞ്ചേരിയിലുള്ള ഒരു സ്ത്രീയാ പക്ഷേ ഇനിയിപ്പോ എനിക്കും പോവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല വണ്ടി ഒന്ന് ആക്സിഡന്റ് ആയി ആയ്യോ ഒരു പയ്യനെ ഇടിച്ചു അവൻ അവനാശുപത്രി ഞാനിന്ന് അവിടെ ആയിരുന്നു എന്നിട്ട് പറ്റിയോ രാജീവനം എനിക്കൊന്നും പറ്റിയില്ല അവനും കൊഴപ്പൊന്നുമില്ല പക്ഷേ അവരത് കേസാക്കി ചെലപ്പോ അതിന്റെ വിസയുടെ വല്ലാതെ കേസ് എന്ന് പറയുമ്പോ അറസ്റ്റോ മറ്റോ ഏയ് ഒന്നുമില്ല ഒരു ഫൈനടിച്ചാ കേസേ ഉള്ളൂ ഇൻഷുറൻസ് ഉള്ളതല്ലേ ഈ വിസയുടെ പ്രോസസിങ്ങിന്റെ പ്രശ്നമില്ലായിരുന്നെങ്കിൽ ഒരു തലവേദന ഇല്ലായിരുന്നു ഇപ്പം അച്ഛനെ ലൈസൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഓടിച്ചെന്ന് പറയായിരുന്നു ഒരു ഞാൻ ഭാഗ്യമില്ല എന്ന് അല്ലേ പറഞ്ഞാലോ ഏയ് അത് എന്റെ അങ്ങനെയെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവട്ടെ ഞാനേതായാലും വണ്ടി ഓടിച്ചിട്ട് ആ ലൈസൻസ് ഒന്നും ഉപയോഗിക്കാൻ പോകുന്നില്ല പക്ഷെ ആക്സിഡന്റ് കണ്ടവരുണ്ടാവില്ലേ

ഇന്ന് രാവിലെ പത്തരയ്ക്ക് നിരുപോമ രാജീവിനെ സൺറൈസ് ഹോസ്പിറ്റലി